Modi അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വലിയ വലിയ പ്രതീക്ഷകളാണ് ഇന്ത്യ കാത്തിരിക്കുന്നത് ട്രംപിൽ നിന്ന്. ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളൊക്കെ ആയിട്ട് ട്രംപിൻ്റെ പല നിലപാടുകളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. കുടിയേറ്റം, അതോടൊപ്പം തന്നെ ഇറക്കുമതി തീരുവ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയായിരിക്കും മോഡി പ്രധാനമായിട്ടും ട്രംപിനോട് ആവശ്യപ്പെടാൻ വേണ്ടി പോവുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ധന്യക്ക് എന്ത് തോന്നുന്നു?
ട്രംപും മോദിയും ഇതിനു മുൻപ് കൂടിക്കാഴ്ച നടത്തിയത് ലോകം മുഴുവൻ ഏറ്റെടുത്തതാണ്.
അതെ, ഹൗഡി മോഡി.
അതെ, പക്ഷെ പല എന്താ പറയുക അമ്മായിമാർക്കും പല സുഡാപ്പികൾക്കുമൊന്നും അത് തീരെ ദഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്തവണ പ്രതികൂല കാലാവസ്ഥയിലും ചുവന്ന പരവതാനി വിരിച്ച് മോദിയുടെ ആ വരവ് അത് അമേരിക്ക അങ്ങ് ആഘോഷമാക്കുകയാണ് എന്നുള്ളതാണ്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി, എനിക്ക് തോന്നുന്നു ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപിനെ കാണുന്ന നാലാമത്തെ വിദേശ നേതാവാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ അഭിമാനമായ പ്രധാനമന്ത്രി.
Japan Japan Israel, Jordan ശേഷം.
അതെ, ശേഷം ട്രംപിനെ കാണുന്ന. അപ്പോൾ രാജകീയമായ ഒരു തുടക്കം, അതിഗംഭീരമായ വരവേൽപ്പ്, നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആളുകളുടെ കൂടിക്കാഴ്ച. അങ്ങനെ അമേരിക്കയിൽ നരേന്ദ്ര മറ്റ് നേതാക്കന്മാർ എത്തുന്നത് പോലെ അല്ല മോദി എത്തുമ്പോൾ അമേരിക്കക്കാർ മോദിയെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. അമേരിക്കയ്ക്ക് മോദി ഒരു, എനിക്ക് തോന്നുന്നു ട്രംപിനേക്കാൾ ഒരു പക്ഷേ അമേരിക്കക്കാർക്ക് ഇഷ്ടം കൂടുതൽ മോദിയായിരിക്കും. അതൊരു അതിശയോക്തിയായിട്ട് പറയുന്നതല്ല. മോദി പോകുമ്പോൾ ആ മോദിയെ കാണാനെത്തുന്നവരുടെയും മോദിയുടെ പ്രസംഗം കാണാനെത്തുന്നവരുടെ എണ്ണം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും മോദിയെ നേരിട്ട് ക്ഷണിക്കാൻ വന്നവരിൽ യു എസ് ഡയറക്ടർ നാഷണൽ ഇന്റലിജൻസിൻ്റെ ഹെഡായ തുളസി ഗാബർഡ് ഉണ്ട് എന്നുള്ളതാണ്. തുളസി ഗാബർഡ് ആണ് ഒരു പക്ഷേ ഏറ്റവും അടുത്ത് ട്രംപിനോടൊപ്പം നിൽക്കുന്ന രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവത്തി. അപ്പോൾ കൃത്യമായി അമേരിക്കയിൽ നടക്കുന്ന രഹസ്യാന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുളസിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. തുളസി തുളസി എന്ന പേര് കേൾക്കുമ്പോൾ നമ്മൾ കരുതുക അവരൊരു ഇന്ത്യക്കാരിയാണ് അല്ലെങ്കിൽ ഇന്ത്യൻ വംശജയാണ് എന്നുള്ളത്. ഒരിക്കലുമല്ല, അവരൊരു അമേരിക്കക്കാരിയാണ്. അവരുടെ അച്ഛനും അമ്മയും അമേരിക്കക്കാരാണ്. അമേരിക്കയിൽ ജനിച്ചു വളർന്ന ആളാണ് തുളസി ഗാബർഡ്. പക്ഷേ ഹിന്ദു മതവിശ്വാസത്തിലേക്ക് അച്ഛനും അമ്മയും തിരിഞ്ഞതോടെയാണ് അവരുടെ പേര് ഇത്തരത്തിലേക്ക് മാറ്റപ്പെട്ടതും ഈ പേര് വന്നതും. പിന്നീട് ഹിന്ദു വംശഹത്യക്കെതിരെ ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുകയും ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുമ്പോൾ അതിനെതിരെ വലിയ രീതിയിൽ ആഞ്ഞടിക്കുകയും ചെയ്ത, എന്തിനേറെ പറയുന്നു, അമേരിക്കയിൽ പോലും ഹിന്ദു ആയ ആളുകൾ വംശഹത്യ നേരിടുമ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ് തുളസി എന്ന് പറയുന്നത്. തുളസിയുമായിട്ടുള്ള മോദിയുടെ കൂടിക്കാഴ്ച അത് വലിയ പ്രാധാന്യത്തോടെ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തെ കുറച്ചുകൂടി ദൃഢപ്പെടുത്താൻ തുളസിയും മോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് സാധിക്കും എന്നുള്ളത് ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും
ഈ
ഗൗതം ചോദിച്ചതുപോലെ മോദിയും ട്രംപും കാണുന്നതാണ് നമ്മളൊക്കെ ഇങ്ങനെ എന്തായിരിക്കും സംസാരിക്കാൻ പോകുന്നത്, വിമർശകർക്ക് എന്തായിരിക്കും ഇതിലൂടെ കിട്ടേ കിട്ടാനിരിക്കുന്നത്, സുഡാപ്പികൾ എന്തായിരിക്കും ഇതിലൂടെ ആഗ്രഹിക്കുന്നത്.
ഇപ്പം ഈ കണ്ണിന് കണ്ണ് എന്ന് പറയുന്നൊരു നയം ട്രംപ് സ്വീകരിക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി നേരിടാനുള്ള സാധ്യതയുണ്ട് എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയാണ് ഇന്ത്യയെ ടാരിഫ് കിങ് എന്നൊക്കെ വിളിച്ചിട്ടുള്ള, അതായത് വലിയ രീതിയിൽ ഇന്ത്യ ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുന്നു എന്നതിൻ്റെ ഭാഗമായിട്ട് ട്രംപ് പറഞ്ഞിട്ടുണ്ട്, മോദിയായിട്ടുള്ള സുഹൃത്ത് ബന്ധം നിലനിൽക്കുമ്പം തന്നെ. അപ്പോൾ ട്രംപിൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത് വ്യവസായമാണ്. വ്യവസായത്തിൽ ഒരു തരത്തിലുമുള്ള എന്താ പറയുക വിട്ടുവീഴ്ചകൾക്കും ട്രംപ് തയ്യാറല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മുൻകാലങ്ങളിൽ അദ്ദേഹം എടുത്ത തീരുമാനങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പം വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി ഇന്ത്യ നേരിടുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇറക്കുമതി തീരുവ, അമേരിക്കയിൽ അമേരിക്കൻ്റെ ഇറക്കുമതി തീരുവ വലിയ രീതിയിൽ കൂട്ടിയിരിക്കുകയാണ് ട്രംപ്.
ഇരുപത്തിയഞ്ച് ശതമാനം.
അതെ, ഇരുപത്തിയഞ്ചാറ് ശതമാനത്തോളം കൂട്ടിയിരിക്കുകയാണ്. മറ്റ് രാഷ്ട്രങ്ങളുടെയൊക്കെ കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം പന്ത്രണ്ടോളം രാജ്യങ്ങൾക്ക് വീണ്ടും ഇറക്കുമതി തീരുവ ട്രംപ് കൂട്ടാൻ വേണ്ടി പോവാണ് അടുത്ത ദിവസം എന്ന് തുടങ്ങിയിട്ടുള്ള വാർത്തകളൊക്കെ പരക്കുന്നുണ്ട്. അപ്പം പ്രധാനമായിട്ടും മോഡി ഒരു പക്ഷേ ആവശ്യപ്പെടുക ഈ ഒരു ഇറക്കുമതി തീരുവയിൽ എന്തെങ്കിലും രീതിയിലുള്ള ഇളവ് ഇന്ത്യക്ക് വേണം എന്നുള്ള കാര്യമായിരിക്കാം. ആ കാര്യം കാരണം അത്തരം വലിയ രീതിയിൽ പ്രതിസന്ധി ഇന്ത്യക്ക് അത് സൃഷ്ടിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ തന്നെ ഈ അമേരിക്ക ഏറ്റവും കൂടുതൽ ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയ രണ്ടാമത്തെ രാജ്യമായിട്ടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. മാത്രമല്ല ഈ കുടിയേറ്റക്കാരുമായിട്ടുള്ള പ്രതിസന്ധി, അമേരിക്ക ഏത് രീതിയിലാണ് കുടിയേറ്റക്കാരെ ഇന്ത്യ ഇന്ത്യൻ കുടിയേറ്റക്കാരെ നാട്ടിലേക്ക് അയച്ചത്, അവർ വലിയ രീതിയിലുള്ള ക്രിമിനൽസ് ആണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. സുഡാപ്പികളൊക്കെ വലിയ രീതിയിൽ കുരുപൊട്ടിക്കുന്നുണ്ട്. കാരണം ക്രിമിനൽസിനെ അയക്കേണ്ടത് അതേ രീതിയിലാണ്. എങ്കിലും ഒരു പക്ഷേ മോഡി ആവശ്യപ്പെടുമോ ഈ കുടിയേറ്റ ട്രംപിൻ്റെ കുടിയേറ്റ നയവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയോട് സ്വീകരിക്കുന്ന നിലപാടുകൾ? കാരണം ഇന്നിപ്പോൾ അഞ്ഞൂറോളം അടുത്ത ദിവസങ്ങളിൽ അഞ്ഞൂറോളം ഇന്ത്യൻ കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് അയക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. മാത്രമല്ല ഈ എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമൊക്കെ സജീവമായിട്ട് നിലനിൽക്കുന്ന ചർച്ച ചെയ്യാൻ വേണ്ടി സാധ്യതയുള്ളൊരു കാര്യമാണ്. ഫ്രാൻസിൽ നമ്മൾ നമുക്ക് മനസ്സിലായല്ലോ, അതായത് എ ഐയെ കുറിച്ച് ഇന്ത്യ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്ന എ ഐ ലാംഗ്വേജ് മോഡലിനെ കുറിച്ചൊക്കെയാണ് ഫ്രാൻസിൽ മോഡി വലിയ രീതിയിൽ സംസാരിച്ചത്. അപ്പോൾ അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസാരം അമേരിക്കയുമായിട്ടും ട്രംപുമായിട്ടും ഉണ്ടാവുമോ, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു വേർഷനെ കുറിച്ച് മോദി പറയുമോ എന്നൊക്കെ ലോകം വലിയ രീതിയിൽ ഉറ്റുനോക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ടെക്നോളജി, പ്രതിരോധം തുടങ്ങിയ വിഷയങ്ങളിലായിരിക്കും ട്രംപും മോഡിയും തമ്മിലൊരു നല്ല സൗഹൃദം. ട്രംപിനും അതാണ് വലിയ രീതിയിൽ താല്പര്യം. ആ വിഷയങ്ങൾ കൂടുതലായിട്ടും ചർച്ച ഉണ്ടാവുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യം. എന്തായാലും അവർ ഈ വൈകിട്ടോടുകൂടി ഇന്ന് വ്യാഴാഴ്ച വൈകിട്ടോടുകൂടി ട്രംപും മോഡിയും കൂടിക്കാഴ്ച നടത്തുന്നതാണ് അറിയാൻ പറ്റുന്ന കിട്ടുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വളരെ കൃത്യമായിട്ട് എന്താണ് അവർ ചർച്ച ചെയ്തതെന്ന് പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. എങ്കിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യാൻ സാധ്യത എന്നാണ് കേൾക്കുന്നത്.
ഈ ട്രംപ് ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണ് എന്നൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ക്രിമിനൽസ് ആണെങ്കിൽ പോലും ഒരു മാനുഷിക പരിഗണന ക്രിമിനൽസിനോട് പോലും, ഇപ്പോൾ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന പ്രതിയോട് പോലും കോടതി ചോദിക്കും അവസാനം എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന്. അതൊരു മാനുഷിക പരിഗണനയുടെ ഘടകം കൂടിയാണ്. അത് ട്രംപിൻ ട്രംപ് ഇന്ത്യക്കാരോട് കാണിച്ചില്ല എന്നുള്ളത് വളരെ മനുഷ്യത്വമില്ലായ്മ തന്നെയാണ്. പക്ഷെ നാല് വർഷം ട്രംപ് ഭരിക്കുന്ന നാല് വർഷം അമേരിക്കയെ കൊണ്ട് ഇന്ത്യക്ക് എന്തൊക്കെ നേടാൻ കഴിയുമെന്നാണ് മോദി ആലോചിക്കുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ, എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ രാജ്യത്തിൻ്റെ സുരക്ഷ വളരെ പ്രധാനമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഇതിനു മുൻപ് അധികാരത്തിലിരുന്നപ്പോഴും പറയുന്നത് അനധികൃത കുടിയേറ്റക്കാരെ ഞാൻ വച്ചു പൊറുപ്പിക്കില്ല, ഏത് വിധത്തിലും അവരെ ഞാൻ നാട് കടത്തും എന്നുള്ളതാണ്. അതേ നിലപാട് തന്നെയാണ് ട്രംപ് രണ്ടാം തവണ അധികാരത്തിലേറിയപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. അതെങ്ങനെ ചെയ്തു എന്നതിലാണ് നമുക്കൊക്കെ പ്രതിഷേധം അറിയിക്കുന്നത്. ചെയ്ത രീതി ശരിയല്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
പക്ഷേ ട്രംപ് പറഞ്ഞ കാര്യങ്ങളാണ് ട്രംപ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗാളിൽ നിരവധി ബംഗ്ലാദേശികൾ വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്നു. മമത എന്തുകൊണ്ടാണ് അവരെ പറഞ്ഞയക്കാത്തത്? മമതയ്ക്ക് ജയിക്കണം, അധികാരം നിലനിർത്തണം, അതുകൊണ്ട് ബംഗ്ലാദേശികൾ വേണം. റോ നാൽപ്പത് ലക്ഷത്തോളം റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നാണ് പറയുന്നത്. വ്യാജ ആധാർ കാർഡ്, I D കാർഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ ഇന്ത്യയിൽ ജീവിക്കുന്നു. ഇവർ ചെയ്യുന്ന ഇവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? തീവ്രവാദത്തെ വളർത്തുന്നുണ്ടോ? ഇവർ ഇന്ത്യയിൽ കിടന്ന് കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് നമ്മൾ ചെയ്താൽ കേൾക്കാൻ പോകുന്ന പഴികൾ, പ്രത്യേകിച്ച് മോദി സർക്കാർ ഇവരെയൊക്കെ പറഞ്ഞയക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചാൽ കേൾക്കാൻ പോകുന്ന പഴികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് എറണാകുളത്ത് നിന്ന് പത്തോളം ബംഗ്ലാദേശികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിൽ രണ്ടുപേർ ഒരു വർഷമായി ഇവിടെ സ്വന്തമായി വീടും സ്ഥലവും വാങ്ങി താമസിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ വ്യാജ ആധാർ കാർഡ്, വ്യാജ I D കാർഡും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഏത് സ്ഥലത്തും ആരും ചോദിക്കാനും പറയാനും ഇല്ലാതെ താമസിക്കുന്ന തരത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് ഇന്ത്യ നമുക്ക് നമ്മളൊരു നിലപാടെടുത്താൽ അതിൻ്റെ നൂറ് ഭാഗത്ത് നിന്ന് നമ്മളെ അടിച്ചമർത്താൻ ആളുകൾ ഉണ്ടാകും. അതുകൊണ്ട് സർക്കാരിന് കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അമേരിക്ക അങ്ങനെയല്ല. ട്രംപ് എന്താണോ പറയുന്നത് അത് തന്നെയാണ് അവിടെ നടപ്പാക്കാൻ പോകുന്നത്. അത് അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ സംസാരിക്കാത്തതെന്ന് ചോദിച്ചാൽ ഇന്ത്യക്കറിയാം ഇല്ലീഗലായിട്ടാണ് അവരവിടെ എത്തിയിരിക്കുന്നത്. ലീഗലായിട്ടുള്ളവരെ ട്രംപ് പുറത്താക്കുന്നില്ല. ഇല്ലീഗലായിട്ടുള്ളവരെ പുറത്താക്കിയ നടപടിക്ക് എന്താണ് ഇന്ത്യക്ക് പറയാനുള്ളത്? ഇപ്പോൾ കൈകാലുകൾ കെട്ടിയഴിച്ചത് മാനുഷികമായ ഒരു മാനുഷിക പരിഗണന നൽകാത്ത ഒരു കാര്യം തന്നെയാണത്.
ഇപ്പം അല്ല,
നമ്മൾ നൂറ് ശതമാനം അംഗീകരിക്കുന്നു.
പക്ഷേ കുടിയേറ്റക്കാരോട് നമുക്ക് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ അമേരിക്കയിൽ ഇല്ലീഗലായിട്ട് ഇന്ത്യൻ കുടിയേറ്റക്കാരുണ്ടെങ്കിൽ തന്നെ അവരെ പോലും പറഞ്ഞയക്കേണ്ടത് തന്നെയാണ്.
കഴിയില്ല.
പക്ഷെ ആ രീതിയിലാണ് ധന്യ പറഞ്ഞ പോലെ ഒരു പ്രശ്നം ഇരിക്കുന്നതെന്ന് പറയുന്നത്.
അതെ, പ്രശ്നം ഉള്ളത്.
മറ്റു മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഈ ഗാസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രംപിന്റെ നിലപാടുണ്ടല്ലോ. ഗാസ സുന്ദര ഭൂമിയാക്കി മാറ്റും, അവിടെ എല്ലാവരും താമസിക്കാൻ പറ്റുന്ന, ഇതിൽ മോഡി ഏതെങ്കിലും രീതിയിൽ ട്രംപിനെ അനുകൂലിക്കുന്ന ഒരു നിലപാട് അമേരിക്കയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വീകരിക്കുമോ എന്നൊരു ഒരു ഒരു ചർച്ച ഇപ്പോൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ സ്വീകരിക്കുകയാണെങ്കിൽ അത് സുഡാപ്പികളെയൊക്കെ വലിയ രീതിയിൽ അസ്വാരസ്യം ഉണ്ടാക്കുന്ന ഒരു സംഗതി ആയിരിക്കും എന്നുള്ള കാര്യം തീർച്ചയായിട്ടാണ്.
തീർച്ചയായിട്ടും ഈ ട്രംപ് തൻ്റെ രാജ്യത്തെ സാമ്പത്തികമായും എന്താ പറയുക മുന്നേറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു സ്വേച്ഛാധിപതിയായി ട്രംപ് അവിടെ മാറുമ്പോൾ, ഒരു ഏകാധിപതിയായി ട്രംപ് മാറുമ്പോൾ മോദി ഏകാധിപതിയായി മാറാതെ തന്നെ തൻ്റെ രാജ്യത്തെ സാമ്പത്തികമായി എങ്ങനെ ഉയർത്താം എന്നതിനെക്കുറിച്ച് മാത്രമാണ് ആലോചിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി അമേരിക്കയോട് എന്ത് സംസാരിക്കണം, ട്രംപിനോട് എന്ത് സംസാരിക്കണമെന്ന് മോദി കൃത്യമായി നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെ സംസാരിക്കും. അത് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. മറ്റു രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരെ പ്രസിഡന്റുമാരെ സ്വീകരിക്കുന്ന പോലെ ആയിരിക്കില്ല ട്രംപ് മോദിയെ സ്വീകരിക്കുന്നത്. അത് വ്യത്യസ്തമായിരിക്കും. പുറത്തു വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മളും ജിജ്ഞാസയോടെയാണ് നോക്കിയിരിക്കുന്നത്. വരട്ടെ, എന്തായാലും തുടക്കം ഗംഭീരമായിട്ടുണ്ട്. രാജകീയമായ സ്വീകരണം. ഇനി വരുന്ന ചർച്ചകൾ അതിലും ഗംഭീരമാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.